എറണാകുളം നഗരമധ്യത്തിൽ നഗ്നയോട്ടം നടത്തിയത് ലോ കോളേജ് വിദ്യാർത്ഥികളാണെന്നാണ് പോലീസ് പറയുന്നത്. ഇതേ തുടർന്നാണ് നഗ്നയോട്ടത്തെ അനുകൂലിച്ച് കോളേജിലെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ രംഗത്തെത്തിയത്. നഗ്നയോട്ടത്തെ അനുകൂലിച്ച് വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ലോക്കോസ് കോളേജിൽ പ്രകടനം നടത്തി. അനീതിക്കെതിരെ വേണ്ടി വന്നാൽ ഇനിയും ഇത്തരം സമരമുറ പിന്തുടരുമെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
അതിലുന്നയിച്ച ആവശ്യം കെ ജി ബിയെ പോലെ അഴിമതി ആരോപണ വിധേയനായ ഒരാൾ ഈ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി തുടരുന്നതിൻ്റെ അനൗചിത്യമാണ് ആ ഓടിയ ആൾ ഉദ്ദേശിക്കുന്നത് പറയാൻ. അതും അന്വേഷിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അയാളുടെ ആവശ്യത്തോട് തികച്ചും യോജിക്കുകയാണ് ഈ ലോ കോളേജിലെ വിദ്യാർത്ഥികളെല്ലാവരും.
വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥി സമൂഹമാണ് ലോ കോളേജിലെ വിദ്യാർത്ഥികൾ. ഇതിപ്പോൾ ഈ ലോ കോളേജിലെ വിദ്യാർത്ഥി തന്നെയാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. അങ്ങനെയാണെങ്കിലും എന്ത് എന്ത് കാര്യവും വ്യത്യസ്തമായ കോണിലൂടെ, വ്യത്യസ്തമായ ആംഗിളിലൂടെ കാണുന്ന ഒരു സമൂഹമാണ് ലോ കോളേജിൽ. സമൂഹത്തിൽ എന്ത് തിന്മ നടന്നാലും അതിനെ അവരുടേതായ കാഴ്ചപ്പാടിലൂടെ പ്രതി പ്രതിഷേധിക്കുന്ന ഒരു തലമുറയാണ് ലോ കോളേജിലുള്ളത്. അവർ അവരുടേതായ ശൈലിയിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചു എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ.
എന്നാൽ ഇതിന് എതിരഭിപ്രായവും ക്യാമ്പസിൽ ഉയരുന്നുണ്ട്.
എന്ത് റീസണിന് വേണമെങ്കിലും ആവട്ടെ, അതൊരു ചെയ്തത്, പക്ഷേ I won't support for the cause.
നഗ്നയോട്ടം നടത്തിയ യുവാവ് ലോ കോളേജിലെ വിദ്യാർത്ഥിയാണോ എന്ന കാര്യം അറിയില്ലെന്നാണ് കോളേജ് അധികൃതരുടെ പ്രതികരണം. നഗ്നയോട്ടം നടത്തിയ യുവാവിനെയും സഹായിയായ സുഹൃത്തിനെയും തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നതെങ്കിലും അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ലോ കോളേജ് വിദ്യാർത്ഥികളായ റോഷൻ ഉമ്മനെയും ലിബി സെബാസ്റ്റ്യനെയുമാണ് പോലീസ് തിരയുന്നത്. Indiavision, Kochi.